Shri Sadanandan master ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. മാസ്റ്റർ, ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അങ്ങ് അങ്ങയുടെ പ്രവർത്തന കേന്ദ്രം ഒരു കാലഘട്ടത്തിൽ കണ്ണൂരായിരുന്നു, പിന്നീട് തൃശ്ശൂർ കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന ഉപാധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിന്റെ പുതിയ ടീമിൽ സംസ്ഥാന ഉപാധ്യക്ഷനായി വീണ്ടും അങ്ങ് തുടരുന്നുണ്ടായിരുന്നു. മുൻ സംസ്ഥാന ഉപാധ്യക്ഷനാണ്, കൂടാതെ പുതിയ ടീമിലും അങ്ങ് ഇടപിടിച്ചതാണ്. ഇത് കൂടാതെയാണിപ്പോൾ ദേശീയ തലത്തിലേക്ക് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ളൊരു അവസരം വരുന്നു. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. എങ്ങനെയാണ് ഈ ഒരു വിശേഷങ്ങളെയൊക്കെ അങ്ങ് നോക്കിക്കാണുന്നത് sadanandan master?
കേൾക്കാമോ? എന്നെ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം മാസ്റ്റർ.
ശരി. ആദ്യമേ തന്നെ janamtv നൽകിയ ആശംസകൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ദേശീയ മൂല്യങ്ങളും ദേശീയ ആദർശങ്ങളും ജനസമക്ഷത്തിൽ എത്തിക്കുന്നതിന് janamtv നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. ഇനി എന്റെ കാര്യത്തിലേക്ക് വന്നാൽ, പാർട്ടിയുടെ പ്രത്യേകമായൊരു നിയോഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. പൊതുവിൽ കേരളത്തിൽ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറ ഉണ്ടാക്കുന്നതിനും കൂടുതൽ ജനങ്ങളിലേക്ക് പാർട്ടിയുടെ സന്ദേശങ്ങൾ എത്തിക്കുന്നതിനും ദശാബ്ദങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മധീരരായ ത്യാഗധനരായ പാർട്ടി പ്രവർത്തകരുടെ കാര്യകർത്താക്കളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനുമുള്ള അവസരം എന്നുള്ള നിലയ്ക്കാണ് പാർട്ടി ആ അവസരം നൽകിയിരിക്കുന്നു. ആ അവസരം നൂറ് ശതമാനം സാക്ഷാത്കരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നാണ് വിശ്വാസം.
മാസ്റ്റർ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങ് ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഇടത് സഹയാത്രികൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളൊക്കെ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് അങ്ങ് ജനിക്കുന്നത്. കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിലാണ് ജനനം. അതിനുശേഷം പിന്നീട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ഒപ്പം ദേശീയതയുടെയും ഒക്കെ രാഷ്ട്രീയവും അല്ലെങ്കിൽ ആശയവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് പിന്നീട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ഒരു മുഖമായി അങ്ങ് മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇപ്പോൾ പ്രസ്ഥാനം ഒരു വലിയ ദൗത്യം അങ്ങയെ ഏൽപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കുന്ന ഘട്ടത്തിൽ ആ പഴയ കാലഘട്ടമൊക്കെ എങ്ങനെയാണ് ഓർക്കുന്നത്?
പഴയ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഇടതുപക്ഷ ആശയമുള്ള പ്രസ്ഥാനത്തോടൊപ്പം സഞ്ചരിച്ചവരാണ് എൻ്റെ പിതാവും മൂത്ത സഹോദരനുമൊക്കെ. ഞാനും അങ്ങനെയായിരുന്നു കുറച്ചു കാലം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ, പ്രീ ഡിഗ്രി കാലം വരെ എസ് എഫ് ഐയിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് പുതിയൊരു മാനസികമായ പരിവർത്തനത്തിലേക്ക് ആ പ്രവർത്തനം മാറുകയും രാഷ്ട്ര നിർമ്മാണത്തിനുതകുന്ന പ്രവർത്തനം, ശാസ്ത്രശുദ്ധമായ പ്രവർത്തന പദ്ധതി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനാണ് എന്ന് തിരിച്ചറിയുകയും വായനയിലൂടെയും മറ്റു വൈചാരിക പ്രവർത്തനങ്ങളിലൂടെയുമൊക്കെ ആ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും അർത്ഥപൂർണമായ പ്രവർത്തന പദ്ധതി ഉള്ള പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് സംഘപ്രസ്ഥാനങ്ങളെ സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും സാർത്ഥകമായ അനുഭവം എന്ന്.
ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ആ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് വർത്തമാനകാല സാഹചര്യങ്ങളോട് സംവദിച്ചുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളോട് ഇണങ്ങിക്കൊണ്ട് തന്നെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ വ്യാപനത്തിന് വേണ്ടി ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരം ലഭ്യമാകുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ച ഈ ഒരു ദൗത്യം അല്ലെങ്കിൽ പാർട്ടിയുടെ നിയോഗം നൂറ് ശതമാനം സാക്ഷാത്കരിക്കാൻ പ്രസ്ഥാനത്തിന്റെ പിന്തുണ പൂർണ്ണമായിട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിലപ്പുറത്തേക്ക് കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് വല്ലാതെ ഒരു പോസ്റ്റ്മോർട്ടത്തിന് ഇപ്പോൾ സാഹചര്യമില്ല. കാലം മാറി വരികയാണ്. പാസ്റ്റ് is past എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ ആ നിലയ്ക്ക് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും വർത്തമാനകാല സാഹചര്യങ്ങളെ എന്ന് വെച്ച് പൂർവ്വകാലത്തെ വിസ്മരിക്കണമെന്നല്ല, ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയുകയും വർത്തമാനകാലത്ത് അർത്ഥപൂർണമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ളത്.
ആ, മാസ്റ്റർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ആ, ഇന്നലെ ആ, അങ്ങയുടെ സ്വ- സ്വദേശമായിട്ടുള്ള കണ്ണൂരിലുണ്ടായിരുന്നു. രാജരാജേശ്വര ക്ഷേത്ര സന്ദർശനമൊക്കെ കഴിഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. മാത്രമല്ല, ആ തലസ്ഥാനത്ത് ഇന്നലെ നേതൃയോഗത്തിലൊക്കെ അദ്ദേഹം പങ്കെടുത്തതാണ്. ആ, അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അങ്ങേ നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം വരുന്നത്. മാത്രമല്ല, ആ, രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിനാണ് ടീമിലാണെങ്കിലും നേരത്തെ കെ സുരേന്ദ്രൻ നയിച്ച ടീമിലാണെങ്കിലും അങ്ങ് ആ സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിലുണ്ടായിരുന്നു. ആ, അപ്പോൾ അതിനുശേഷം ഡൽഹിയിലേക്ക് കർമ്മമണ്ഡലം മാറ്റുന്ന ഈ ഒരു ഘട്ടത്തെ ആ, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലക്ക് നമ്മൾ കാണുമ്പോൾ അത് പിന്നെ മുഴുവൻ ഭാരതത്തെയും ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന പ്രവർത്തനവും പദ്ധതികളുമാണ് പാർട്ടിയുടെ. അപ്പൊ നമ്മളിപ്പോ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യകർത്താവാണെങ്കിലും ഒരു ദേശീയ വീക്ഷണമുണ്ടാകും. മണ്ഡല തലത്തിലാവട്ടെ, ജില്ലാ തലത്തിലാവട്ടെ, സംസ്ഥാന തലത്തിലാവട്ടെ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു ദേശീയമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അർത്ഥപൂർണമായ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രവർത്തന മേഖല അത് ബൂത്തിലായാലും ജില്ലയിലായാലും സംസ്ഥാനത്തായാലും ദേശീയ തലത്തിലായാലും പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിന് വേണ്ടി, ആ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ജനസമൂഹത്തിന് വേണ്ടി, ആ ജനസമൂഹം ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന് വേണ്ടി ഏത് മേഖലയിലും ഏത് തലത്തിലും പ്രവർത്തിക്കുന്നത് സന്തോഷപ്രദമായ കാര്യമാണ്, ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, താങ്കളുടെ ചോദ്യത്തിലെ ധ്വനി അനുസരിച്ച് ഉത്തരം പറയുകയാണെങ്കിൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ചില സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കൂടുതൽ പാർട്ടിയുടെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ജനക്ഷേമ പരിപാടികൾ നേരിട്ട് തന്നെ നമുക്ക് അനുഭവിച്ചറിയാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുമുള്ളൊരു അവസരം അതിലൂടെ നമുക്ക് ലഭ്യമാകും. അത് കുറച്ചുകൂടി പ്രവർത്തനത്തിന് ശക്തി പകരുന്ന സാഹചര്യം ഒരുക്കും എന്നാണ് കാണുന്നത്.
ഈ ആ, ഇടതുപക്ഷ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്നിപ്പം ആ, കേരളത്തിൽ മാത്രമാണ് അവർക്ക് സംഘടനാ സംവിധാനമുള്ളത്. അതിനാൽ തന്നെ രാജ്യസഭയിലേക്ക് അങ്ങ് എത്തുമ്പോൾ ആ, കേരളത്തിൽ നിന്നുള്ള വിരലുണ്ടാവുന്ന ചില ഇടതുപക്ഷത്തിന്റെ എം പിമാരൊക്കെ അവിടെ ഉണ്ട്. പലപ്പോഴും ഈ ആ, സഭ നടക്കുന്ന സമയങ്ങളിൽ, സെഷൻസ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കുന്നതും ഇവരായിരിക്കും. ചില തെറ്റായ കണക്കുകൾ അവിടെ പറയും, ആ, ജോർജ് കുര്യനെ പോലുള്ള കേന്ദ്രമന്ത്രിമാർ അതിനെ പ്രതിരോധിക്കും. അങ്ങനെ വലിയ സംവാദങ്ങളൊക്കെ പാർലമെന്റിൽ നടക്കാറുണ്ട്. അപ്പോൾ ആ, ഇനിയും ആ, അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ട ദൗത്യം താങ്കളുടേതു കൂടിയാണ്.
നൂറ് ശതമാനം നമ്മളെ സംബന്ധിച്ച് വിവാദങ്ങളിൽ അഭിരമിക്കുക എന്നൊരു ശീലം പൊതുവെ ഉണ്ട്. അപ്പൊ അത് മാറി വരുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെയും നിലപാടതാണ്. വിവാദങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് സമയം പാഴാക്കുക എന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഗുണകരമായ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നാടിന് ഗുണകരമാകുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിയണം എന്നുള്ളത്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് തന്നെ പറയട്ടെ, ഏതൊരു വികസന പദ്ധതി വരട്ടെ, അല്ലെങ്കിൽ ഏതൊരു നയം രൂപീകരിക്കട്ടെ, അതിനെ വികലമാക്കി ചിത്രീകരിക്കാനുള്ള പരിശ്രമം അത് രാജ്യസഭയിലായാലും ലോക്സഭയിലായാലും പൊതുവിലായാലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രാജ്യത്തിന് ഗുണകരമാകുന്ന ഏതൊരു കാര്യം നമ്മൾ എടുത്താലും അത് രാജ്യത്തിന് ഗുണകരമാണ് എന്ന നിലക്ക് അംഗീകരിക്കുന്നതിന് പകരം അതിന്റെ നിഷേധാത്മകമായ ഭാവത്തിൽ അതിനെ അവതരിപ്പിക്കാനുള്ള ഒരു മത്സരബുദ്ധി നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു വെല്ലുവിളിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഭാവാത്മകമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കേണ്ടി വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ആ, മാസ്റ്റർ, ഒരു ചോദ്യം കൂടി. ആ, കാരണം അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ആ, ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഒരു ആ, ജീവിക്കുന്ന രക്തസാക്ഷി എന്ന നിലയിൽ കൂടിയാണ് പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങയുടെ കാലുകൾ തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനുണ്ടായ കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ആ, അറിയാവുന്നതാണ്. പക്ഷേ ആ, കണ്ണൂരിലെ ഇപ്പോഴത്തെ ഒരു മാസ്റ്റർ മാറുന്ന രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ദേശീയ തലത്തിൽ അമിത്ഷായെ പോലെയൊക്കെയുള്ള ഒരു കരുത്തുറ്റ ആഭ്യന്തരമന്ത്രി വന്നതോടുകൂടി കണ്ണൂരിൽ ഇപ്പോൾ പൊതുവെ ശാന്തമായ സാഹചര്യമാണ്, പഴയ അക്രമത്തിന്റെ രാഷ്ട്രീയമില്ല. അപ്പോൾ അങ്ങ് എങ്ങനെയാണ് കണ്ണൂരിലെ ഇപ്പോഴത്തെ ഈ സമാധാന അന്തരീക്ഷത്തെയൊക്കെ നോക്കിക്കാണുന്നത്?
അതെ, കണ്ണൂരിൽ ഇപ്പോൾ പൊതുവെ സ്ഥിതി ശാന്തമാണ്. എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ദൈനംദിനം രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ നടമാടിയിരുന്ന ജില്ലയാണ്. പക്ഷേ എൻ്റെ ഒരു വാക്കിലൂടെയോ ഒരു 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 പദപ്രയോഗത്തിലൂടെയോ ആ അന്തരീക്ഷത്തിന് ഭംഗം വരരുത് എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴയ കാലത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായി സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരുപാട് സഹനം ഞങ്ങൾക്ക് ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ പ്രസ്ഥാനത്തിൽ ഉള്ള പ്രവർത്തകർ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്, അംഗഭംഗം സംഭവിച്ചവരുണ്ട്, അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളിൽ തോരാത്ത കണ്ണീരുമായി കഴിയുന്നവരുണ്ട്, തടവറ പോകേണ്ടി വന്നവരുണ്ട്, തടവറയിൽ ജീവൻ ഹോമിക്കേണ്ടി വന്ന അനേകം കാര്യകർത്താക്കളുണ്ട്. ഈ സാഹചര്യത്തിലൂടെ ഒക്കെയാണ് പാർട്ടി സംഘപ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ച് വിജയിച്ച് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ നടത്തിയ ഈ സഹനത്തിന്റെ ഈ ഇത്തരം ആക്രമങ്ങളും മറ്റ് പീഡനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നെങ്കിലും അതൊന്നും പരിഗണിക്കാതെ പ്രവർത്തിച്ച് മുന്നേറണം എന്നുള്ള ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ചത് കൊണ്ടുള്ള ഫലം കൂടിയാണ് കണ്ണൂരിൽ ഇന്ന് കാണുന്ന ഈ ശാന്തത എന്ന് പറയുന്നത്. അപ്പൊ ആ ശാന്തത ശാശ്വതമായി നിലനിൽക്കേണ്ടതുണ്ട്. അത് പൊതുസമൂഹത്തിന്റെ കൂടി വികാരമാണ്, താല്പര്യമാണ്. ആ താല്പര്യത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തന പദ്ധതി തന്നെയാണ് പാർട്ടിയാകട്ടെ, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള ഞങ്ങളുടെ മാതൃപ്രസ്ഥാനമാകട്ടെ, മറ്റനുബന്ധ പ്രസ്ഥാനങ്ങളാകട്ടെ, അവരൊക്കെ ചിന്തിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. കണ്ണൂരിൽ കണ്ണൂരിൽ മാത്രമല്ല, മുഴുവൻ നമ്മുടെ ഭാരതത്തിലും നമ്മൾ ശാന്തി മന്ത്രം ലോകത്തിന് നൽകിയ ഒരു സംസ്കൃതിയുടെ ഉടമകളാണ്. അപ്പൊ ആ ശാന്തി മന്ത്രം തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ശാന്തതയും സമാധാനവും ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയണം എന്ന് തന്നെയാണ് സംഘം ആഗ്രഹിക്കുന്നത്. സംഘത്തിന്റെ മുതിർന്ന കാര്യകർത്താക്കൾ, പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താക്കളൊക്കെ സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശവും അത് തന്നെയാണ്. ആ നിർദ്ദേശത്തെ നൂറ് ശതമാനം മുഖവിലക്കെടുത്തുകൊണ്ടും ശിരസാ വഹിച്ചുകൊണ്ടും തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഭാവിയെ കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. സമ്പന്നമായ, ശാശ്വതമായ, സമാധാനപൂർണമായ ഒരു ഭാവി നമ്മുടെ നാടിന് കൈവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, വളരെ സന്തോഷം sadanandan master, ഈ തിരക്കുള്ള സമയത്തും ആ, ജനം ടി വിക്കൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന്. ഡൽഹിയിലേക്ക് കർമ്മമണ്ഡലം മാറുന്ന ഘട്ടത്തിൽ കേരളത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി രാജ്യസഭയിൽ അങ്ങയ്ക്ക് മാറാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും. വളരെ സന്തോഷം.